സാറേ, മറ്റേ സാറല്ലേ റോക്കറ്റ്?
റോക്കറ്റകത്തുണ്ട്, ചെല്ല്.
ഷിബു സാറുണ്ടോ?
ഷിബു സാറില്ലല്ല. ആ ഉണ്ടല്ല.
ആ മനു, എന്താടാ?
സാറേ, ഒന്നുകിൽ എനിക്ക് എൻ്റെ പഴയ ഡ്രോൺ കിട്ടണം, ഇല്ലേ പുതിയ വാങ്ങിച്ചു തരണം. നാളെ വൈകുന്നേരം വരെ ഞാൻ നോക്കും. ഇല്ലെങ്കിൽ ഈ ഫൂട്ടേജ് എടുത്താൽ ലോക്കൽ ചാനലുകാർ കൊടുക്കും. നോക്കിക്കോ, അമ്പതിനായിരം രൂപയെങ്കിലും കിട്ടുമല്ലോ. എനിക്കും വേണ്ടേ സാറേ നിധി?
മനുമോനെ, അത് മാത്രം ചെയ്യരുത്.
ചെയ്യും.
എൻ്റെ മൂന്ന് മാസത്തെ സാലറി കൂട്ടിയാൽ പോലും ഈ ഡ്രോൺ വാങ്ങാനുള്ള പൈസ തികയില്ല.
തേങ്ങ.
പോലീസ് ഇൻസ്പെക്ടറാണെന്നേ ഉള്ളൂ. ഹൗസിംഗ് ലോൺ, കാറിൻ്റെ അടവ്, പിടുത്തമെല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായ തുക കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഞങ്ങൾ.
ആ
ഇത്രയും കാലത്തെ സർവീസിനിടയിൽ ഇന്നേ വരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല. ആ എനിക്ക് ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് മനുമോനെ. ആ ഞാൻ എവിടെ പോയി ഇത്രയധികം പൈസ ഉണ്ടാക്കാനാ?
കമ്മീഷണർ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പോലീസുകാരൊക്കെ വലിയ സംഭവമാണ്. ഒരു കുന്തുമല്ല. ഡ്രോണൊക്കെ പോയാ പോയതല്ലേ സാറേ. നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഉണ്ടേ നടക്കൂല സാറേ.
ഓ മനുമോനെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
സാർ എന്ത് ചീഞ്ഞ സെന്റിമെന്റ്സ് പറഞ്ഞാലും ശരി, നാളെ ആറ് മണി അതിനുള്ളിൽ എൻ്റെ ഡ്രോൺ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാശ് കിട്ടണം. സാറേ, എനിക്ക് വേറെ വഴിയില്ല. ഞാൻ ആ വീഡിയോ എടുത്ത് ചാനലുകാർക്ക് കൊടുക്കും.
മനു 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 മനു,
ഒന്ന് പോ സാറേ. അയാളുടെ പത്തനാപുരം രാജാവിൻ്റെ കിരീടം.
പണിയാണല്ലോ സാറേ.
ഇല്ല മോളെ, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ശരി എന്നാ വിളിക്കാം. ഏ ശിവ, ഇയാൾക്കിത് വേറെ പണിയുണ്ട്. ഹലോ, എന്ത് പ്രശ്നം?
മൊത്തം പ്രശ്നമാണ് സാർ. അത് നമ്മൾ പറത്തിവിട്ട ഡ്രോണില്ലേ, അത് കുപ്പി വെച്ച് എറിഞ്ഞിട്ട് വീഡിയോ ലോക്കൽ ചാനലിൽ കൊടുക്കുന്ന ആ ചെക്കൻ പറയുന്നത്.
ആ ഏ എന്താ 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 നമ്മൾ പറത്തി വിട്ടതോ? എടോ താൻ പറത്തി വിട്ടതെന്ന് പറയടോ.
ഓ സാറേ,
എടോ താൻ എന്നെ നിർബന്ധിച്ചിട്ടല്ലടോ ഞാൻ അവിടെ വന്നത്. വെറുതെ ഒന്നാ കുറ്റി പിടിച്ച് ഇങ്ങനെ.
ഓ അങ്ങനെ പറയരുത് സാർ.
ഷിബു, ഈ കേസിൽ ഞാൻ അങ്ങനെ പറയൂ. അവിടെ ഈ കോവിഡ് ഡ്യൂട്ടി അല്ലാതെ വേറെ മലമറിക്കുന്ന പണിയൊന്നുമില്ല എനിക്ക്.
ഇല്ല.
അതുകൊണ്ട് നാളെ രാവിലെ മുതല് അവിടെയുള്ള എല്ലാ വീടുകളും കയറി ഇറങ്ങി താൻ ആ ചെക്കനെ പൊക്കാൻ നോക്ക്.
ആ
ആ പിന്നെ ആ വീഡിയോ എങ്ങാനും ന്യൂസ് ആയാൽ അതിന്റെ എല്ലാ കോൺസിക്വൻസും താൻ ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളണം. ആ എന്നെ കിട്ടില്ല. തേങ്ങ ഉടക്കാണ്ട് തുടങ്ങി ഇങ്ങനെ ഇരിക്കും.
ശരി സാർ.
ശരി. ഹോ, പെൻഷൻ പറ്റാൻ നേരത്താ ഓരോ.
ഓ, ഇനി തേങ്ങ ഉടക്കേണ്ട ഒരു പരിപാടിക്ക് ഞാനില്ല.
കോണാത്തിലെ ചേട്ടൻ.
ജോസേട്ടാ, ജോസേട്ടാ, ജോസേട്ടാ. ആ ജോസേട്ടൻ, ജോസേട്ടൻ ഒന്ന് മാറിക്കേ. മക്കളെ പാടി.
ഏ ഏ ഏ ഏ ഏ ഇത് നമ്മുടെ ഗ്ലാഡുവിന്റെ സൗണ്ടല്ലേ കേൾക്കണേ?
ആ ആ അവൻ്റെ തന്നെയാ.
പോയി നോക്കാം.
നിങ്ങളുടെ അനിയനല്ലേ, നിങ്ങൾ തന്നെ പോയി നോക്കിയാൽ മതി.
ശാപം, വേറെയും സൗണ്ട് കേൾക്കണ്ടല്ലോ പണ്ടടങ്ങായിട്ട്. ഇനി വല്ല പട്ടി എങ്ങാനാണ്?
അയ്യോ ഇച്ചായ, അയ്യോ അയ്യോ, നാട്ടുകാരെ ഓടി വന്നേ, എന്റെ ഇച്ചായനെ തല്ലിക്കൊല്ലണേ.
മിണ്ടിപ്പോര്, തലയിൽ പൊളിക്ക് ഞാൻ തള്ളേ. അകത്തേക്ക് പോയിക്കേ, പോയെ. പോലീസിനെ വിളിച്ച നിന്റെ ഭാര്യനെ ഇപ്പൊ കത്തിക്ക് ഞാൻ, ഇപ്പൊ കത്തിക്ക്.
കർത്താവെ, പട്ടിയായിരുന്നില്ല, അപ്പൊ ജോസായിരുന്നു. ഗ്ലാഡു, നീ എന്ത് പ്രാന്തി കാണിക്കണേ? എന്റെ ജോസ് എന്തുട്ട് പ്രശ്നം?
നിന്റെ അപ്പ
വാടാ.
എന്നൊരു ഞാൻ കൊല്ലടാ പന്നി. നീ സാമ്പിൾ ഉപ്പില് കട്ട ചായ.
ഗ്ലാഡു, നീ എന്തൊട്ടൊക്കെ നീ കാണിക്കണേ? വാങ്ങട്. അതായിരുന്ന കാര്യം. ആ മതിലും വലിയ നാറിയാന്ന് നിനക്ക് അറിഞ്ഞൂടെ? കട്ടൻ ചായ വേണേ ഞാൻ ഉണ്ടാക്കി തരില്ലായിരുന്നോ? അത് നീ മതിലും ചാടി വരണ.
ചന്ദ്രൻ പോയിട്ടിപ്പോ വർഷം പതിനഞ്ച് കഴിഞ്ഞു അല്ലേ?
കർക്കിടകം കഴിഞ്ഞാൽ പതിനാറാവും.
ആ
ആ മോനെ, കുമാരേട്ടനെ അറിയില്ലേ?
ആ
ഇല്ല.
നിന്റെ അച്ഛൻ്റെ വലിയ കൂട്ടായിരുന്നു. കുമാരേട്ടന് നിന്നോടെന്തോ പറയാനുണ്ടെന്ന്.
എന്താ?
നീ ഇങ്ങോട്ട് വാ.
ആ ഞാനേ ഒന്ന് ഷർട്ട് ഇട്ടിട്ട് വരാം.
ഷർട്ടൊന്നും വേണ്ടാന്നേ, നീ ഇങ്ങോട്ട് വാ ഫസ്റ്റ്.
അമ്മേ.
ഉം, കുപ്പിക്കാവും.
മോനെ ജിനു.
ജിനുല്ല വിനു.
ആ അതെന്തെങ്കിലും ആട്ടെ. എന്നെ കുമ്പംകുമാരെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരറിയൂ. എനിക്ക് പണ്ട് ഈ കല്ലൂര് വാറ്റായിരുന്നേ. അന്ന് ചാരായത്തിന് ഒരു രൂപ അമ്പത് പൈസ. നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിന്റെ പണിക്ക് പോകുമ്പോ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ. ആ ചന്ദ്രന്റെ മോനാണ് നീയെന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേ ഇപ്പൊ കുറച്ച് മുന്നാ.
ഓ
ആ നീയാകെ വളർന്ന ഒരുമാതിരി കാട്ടുമാക്കാനെ പോലെ ആയില്ലോടാ.
ഏ ചേട്ടാ വന്ന കാര്യം പറഞ്ഞേ.
കുപ്പി എവറാ?
എന്ത് കുപ്പി? എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
ഇതാ കൊച്ചിറക്കാ, കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റിട്ടില്ലെന്നും ഈ ചുറ്റുവട്ടത്തൊക്കെ തിരക്കിയിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നെ. മോനെ വിനു, ഇങ്ങോട്ടേക്ക്. നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട്. സേഫായി കുപ്പിയും കച്ചവടാക്കി കാശും പോക്കലിട്ട് പോവാന്നാ നീ കരുതിയേ? നടക്കില്ല വിനു, എക്സൈസ് നിന്നെ പൂട്ടും. പക്ഷെ ഈ കുമാരേട്ടൻ വന്നത് വേറൊരു ഡീലായിട്ടാ. കുപ്പി ഒന്നിന് അയ്യായിരം രൂപ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാർട്ടി ഉണ്ടാ.
ആര്?
പുലിപ്പാറക്കുന്നിൽ ഗോഡ്സൺ, ഗോഡ്സൺ തനിയൻ ഗ്ലാഡ്സൺ, അണ്ടർവേൾഡ് കിങ്സ്. എത്ര കുപ്പി ഉണ്ടോ നിന്റെ കയ്യില്?
പതുക്കെ പറ.
എത്ര കുപ്പിയുണ്ട് നിന്റെ കയ്യില്?
ഒരു മുപ്പത്തൊന്ന് കുപ്പി കാണും.
മുപ്പത് കുപ്പിക്ക് അയ്യായിരം രൂപ വെച്ച് മുപ്പത് ലിറ്ററിന് ഒന്നര ലക്ഷം രൂപ പറ്റുമോ? പറ്റുമോ?
കുപ്പി അങ്ങനെ എളുപ്പെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല, പുറകിലാണ് എക്സൈസ് ഉണ്ട്. എനിക്കൊരു സമയം വേണം.
ദേ ഇത് പതിനായിരം അഡ്വാൻസ്, ബാക്കി കച്ചവടം നടന്നിട്ട്. മനസ്സിലായാ? കുമാരൻ്റെ ഡീലിങ്സൊക്കെ ഇങ്ങനെയാ, സ്ട്രൈറ്റ് ഫോർവേഡ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പ്ലാൻ ചെയ്തിട്ട് വിളിക്കേ. ഓക്കെ? ഇനിയിപ്പോൾ ഷർട്ടോ ഷഡ്ഡിയോ എന്താണെന്ന് വെച്ചു കേട്ടോ.
പേടിയാവുണ്ട് വിനു.
എന്തിന്?
അച്ഛനാണെങ്കിൽ ജാതകവും പോയി നോക്കി, പത്തിൽ പത്ത് പൊരുത്താന്നൊക്കെ പറയണേ. അവരെത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനില്ല.
ഏയ് നീ പേടിക്കൊന്നും വേണ്ട. എൻ്റെ മുന്നിലൊരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട്. സംഗതി സെറ്റായ കുറച്ച് കാശെൻ്റെ കയ്യിൽ വരും. കാശ് വന്നാൽ നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എന്താ അമ്മ?
എടാ ഇവിടെ കൂട്ടാൻ വെക്കാനൊന്നുമില്ല. നീ വരുമ്പോഴേ ആ പാപ്പന്റെ കടയിൽ നിന്ന് കുറച്ച് പച്ചക്കറി മേടിച്ചോണ്ട് വാ.
ആ ശരി. നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കും. ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിന്നെ വിളിക്കാം. ഏ ഞാൻ പോട്ടെ. നീ പോണില്ലേ?
ആ പോവാ.
ആ പോക്കോ.
അരിഷ്ടം ഒരു തുള്ളി കിട്ടാത്തടത്ത് അരിഷ്ടം അരിഷ്ടം. പാപ്പ ഒരു ഗ്ലാസ്
ഒരു ഗ്ലാസ്.
അല്ല, ഒരു ഗ്ലാസ് കുടിക്കണത് നല്ലതാ, നല്ല ശോധന കിട്ടും. കുടിച്ചോ. എനിക്കും വയറിന് ലേശം പ്രശ്നം ഉണ്ടായിരുന്നു.
നീ വല്ല ഗുളികയുമായി കഴിച്ചടാ.
പാപ്പോയ്, മത്തങ്ങ എന്താ വില?
ആ, മത്തങ്ങ കൊടുക്കണില്ല, കൊടുക്കണില്ല.
ഏ കുമ്പളങ്ങ ഏ എന്നെനിക്കൊരു അരക്കിലോ പരിപ്പുതാ.
പരിപ്പ് തീർന്നു പോയി.
ഏയ് പരിപ്പല പാപ്പ എനിക്കിപ്പോ തന്നെ.
അതോടുകൂടി ഇവിടുത്തെ തീർന്ന്. നീ പൊക്കടേക്ക,
അപ്പൊ എനിക്ക് തരാൻ ഈ കടയിലൊന്നുമില്ല.
ആ ആ അത് ശരി.
നിനക്ക് തരാൻ ഒന്നുമില്ല.
ആയിക്കോട്ടെ.
ഉം, ഉം.
പൊക്കോ. കുമ്പളങ്ങ അവിടെ വെക്കടാ.
കിളവന്റെ ഒരു കുമ്പളങ്ങ.
മുപ്പത് ലിറ്റർ സാധനം അവിടെ വെച്ചിട്ട് ഒരു പെഗ് തരാത്തവനവൻ. പച്ച വെള്ളം അവന് കൊടുത്തു പോവരുത്.
കൊടുക്കരുത്.
ആ
എന്നെ കല്യാണം വിളിക്കാത്ത തെണ്ടിയത്.
ആ
വെറുതെ അല്ല പെങ്ങൾ ഒളിച്ചോടി അല്ലേ?
ഒട്ടും കൊത്തില്ലടക്കാ. ഒട്ടും കൊത്തില്ല.
കൊത്തുമുത്തേ.
ഞാൻ മുണ്ടാന്ന് ശരിക്കട്ടെ. പ്രാലേ.
എന്താ സുമേഷേ, മൊത്തം സീനാണ്.
എന്തളിയാ?
നിന്നെ അന്വേഷിച്ച എല്ലാ വീട്ടിലും പോലീസുകാർ കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട്. കണ്ടപ്പോ തന്നെ നീയാന്ന് എനിക്ക് മനസ്സിലായി. ഏതേലും ഉണ്ടാവും ഇട്ട് കൊടുക്കൂട്ടാ, ഉറപ്പാണളിയാ.
പണിയാട്ടാ.
ഇനിയിപ്പോ ഞാൻ ചെയ്യാ?
നീ സാധനം എവിടെ താഴ്ത്തിയേ?
അതൊക്കെ ഉണ്ട്, സീക്രട്ടാ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
ചേട്ടാ, എന്തേലും പ്രശ്നമുണ്ടാ?
ഏ ഒന്നുമില്ലടി.
ഒന്നുമില്ലേ? സുമേഷേട്ടന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടെ? എന്തിട്ടാ കാര്യം പറയ്.
ഒന്ന് പോയിടി അവിടുന്ന്. നിനക്ക് എന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ? നിനക്ക് ആ സീരിയലിലെ പ്രശ്നം പറഞ്ഞിട്ട് ഇരുന്നാ പോരാ സുമ.
ഇന്ന് ഞായറാഴ്ചയാ, സീരിയലൊന്നും ഇല്ല.
എന്നാ ഞാൻ നെഞ്ചത്തോട്ട് കയറും. അവളുടെ കാര്യം അന്വേഷിക്കും.
ഞാൻ അന്വേഷിക്കും.
നിനക്ക് തയ്ക്കാനൊന്നുമില്ലടി.
തയ്ക്കാനൊന്നും ഇല്ല.
എന്നിട്ട് നിന്റെ അച്ഛനെ പോലെ കുറച്ച് കുറച്ച് ചാവ്.
എന്താ അളിയാ, ഭയങ്കര ചുമയാണല്ലോ.
ആടാ, സിഗരറ്റ് വലിച്ചിട്ടേ കഫം കെട്ടീന്ന്. ഭയങ്കര വലിയ.
നീ എവിടെ താഴ്ത്തിയാലും ശരി, ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത്. അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ.
എന്തോ കാണിച്ചിട്ടുണ്ട്.
ഷോമി, ഈ മണ്ടനതിൽ ഫസ്റ്റ്.
ഹേ വസന്തം തടഞ്ഞാൽ, വർണ്ണത്തെ എതിർത്താൽ ഒരു പൂവ് പോലും പൂക്കൂല, ഒരു ഏത്ത പോലും പഴുക്കൂല, ഒരു പുത്തിരി പോലും കത്തൂല, ഒരു കാലച്ച പോലും കേക്കൂല. വസന്തം വരട്ടെ, വർണ്ണങ്ങൾ വിരിയട്ടെ, കവികൾ എഴുതട്ടെ, പാട്ടുകൾ പാടട്ടെ. ആ ഫോണിങ്ങടുത്ത്.
ആ ഷോമിയെ, നീ അറിഞ്ഞ?
എന്ത്?
എടാ നമ്മുടെ വിനുവിനെ. അപ്പൊ നീ അറിഞ്ഞില്ലേ?
പറയടാ.
നമ്മുടെ വിനുവിനെ കൊറോണയാ.
കൊറോണയാ?
എപ്പോ? ഞാൻ ഇന്നലെ കൂടെ കണ്ടാണല്ലോ അവനെ.
അതല്ല ഞാൻ നിന്നെ വിളിച്ചേ, പുറത്താരും അറിഞ്ഞിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കുമ്പോ അവൻ ഭയങ്കര ചുമ. അവനും അവന്റെ അമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാ എനിക്ക് കാര്യം മനസ്സിലായത്. പുറത്ത് പറയാനുള്ള മടിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന് വെച്ച് ഒതുക്കി തീർക്കാനുള്ള പരിപാടിയാ.
ആഹാ, അത് കൊള്ളാലോ.
ഇനിയിപ്പോ പിള്ളേരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിളിക്കും. ആരേലും എന്തേലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞെന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
ഇന്നലെയും കൂടെ ഞാനും കപ്പനും സാമ്പാറും പാലത്തിൽ വെച്ച് അവനെ കണ്ട് സംസാരിച്ചാന്നേ.
ആ
ശരിയാ, അപ്പൊ അവന് നല്ല ചുമയുണ്ടായി. അപ്പോഴെങ്കിലും അവനൊന്ന് പറഞ്ഞൂടെ?
ആ സംഭവം കൊറോണയാണ്, അറിയാലോ സീന്. നോക്കി കൈകാര്യം ചെയ്.
ഉം, ശരിയളിയാ.
ആ
അമ്മെങ്ങാനും വരുമോ?
ആ പറയടാ. എടാ സാമ്പാറ, നീ അറിഞ്ഞ നമ്മുടെ വിനുവിന് കൊറോണ?
എന്ത് കൊറോണയാ?
ഷോമി പറഞ്ഞതാ.
എന്നോട് പറഞ്ഞില്ല.
നീ ഇനിതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട, കുറച്ച് സീനാ.
ഏ ആണാ?
ഏറ്റു.
അളിയ ഷോമിയേ, നമ്മുടെ വിനുവിന് കൊറോണയാണാ?
നീ ഇതെങ്ങനെ അറിഞ്ഞേ?
നമ്മുടെ സുമേഷ് ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞതാ.
നീ ഇതാരോടും പറയാൻ നിൽക്കണ്ടട്ടാ.
ഞാൻ പറയില്ലേ. ശരിളിയാ.
ആ സാമ്പാറെ പറടാ.
ഡാ നീ അറിഞ്ഞാ നമ്മുടെ വിനുവിന് കൊറോണന്ന്?
എന്ത്?
കൊറോണ.
കൊറോണയാ?
അമ്മേ, ഇത്തിരി മഞ്ഞൾ വെള്ളം തിളപ്പിച്ചു തരോ?